മനുഷ്യനെയും വഹിച്ചുള്ള ബോയിങ് സ്റ്റാർലൈനർ പേടകം ലക്ഷ്യത്തിലെത്തി. പേടകം വിജയകരമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി സന്ധിച്ചു. ഫ്ലോറിഡയിൽ നിന്ന് ഇന്നലെ വിക്ഷേപിച്ച സ്റ്റാർലൈനർ ഏകദേശം ഇരുപത്തിയേഴ് മണിക്കൂർ യാത്ര ചെയ്താണ് നിലയത്തിൽ എത്തിച്ചേർന്നത്. ന്യൂയോർക്ക് സമയം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തിനാലിനാണ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയവുമായി ഡോക്കിംഗ് പൂർത്തിയാക്കിയത്. ഡോക്കിംഗ് പ്രക്രിയ പൂർത്തിയാക്കി അല്പസമയത്തിനുള്ളിൽ നാസയുടെ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ പ്രവേശിക്കും. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് രണ്ട് തവണ മാറ്റിവെച്ച വിക്ഷേപണം മൂന്നാം ശ്രമത്തിലാണ് വിജയം കാണുന്നത്. ഇന്നലെ രാത്രി എട്ട് ഇരുപത്തിരണ്ടിനായിരുന്നു വിക്ഷേപണം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര തുടരുന്നതിനിടെ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിൽ വീണ്ടും ഹീലിയം ചോർച്ച ആശങ്കയുണ്ടാക്കിയിരുന്നു. വിക്ഷേപണത്തിന് മുൻപ് തന്നെ തിരിച്ചറിയുകയും സുരക്ഷാ പ്രശ്നമില്ല എന്ന് വിലയിരുത്തുകയും ചെയ്ത ഒരു ചോർച്ചയ്ക്ക് പുറമെയാണ് രണ്ടിടത്തുകൂടി ചോർച്ചയുണ്ടായത്. രണ്ട് ഹീലിയം വാൽവുകൾ പൂട്ടി പ്രശ്നം തൽക്കാലം പരിഹരിച്ചുവെന്ന് നാസ വ്യക്തമാക്കി. നേരത്തെയും പലതവണ ഹീലിയം ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്നും സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നും പലതവണ വിക്ഷേപണം മാറ്റിവെച്ചിരുന്നു. തുടർന്നാണ് ഇന്നലെ രാത്രി വിക്ഷേപണം നടന്നത്. News desk Magnavision.